ചെറുതായിട്ട് എവിടെയോ മിസ്സിംഗ് ഉള്ള പോലെ ഉണ്ട്. എന്നാലും കാണാൻ നല്ല. അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പൊക്കെ അവിടെ നോക്കിയിരുന്നു, നിർത്തത്തില്ല.
ബസ് സിമുലേറ്റർ കേരളയിൽ നമ്മൾ K S R T C വാങ്ങിച്ചിട്ട് വീഡിയോ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കിയിട്ട് K S R T C നമ്മൾ വാങ്ങി. കുറച്ച് ആഡും അതേപോലെ തന്നെ കുറച്ച് ട്രിപ്പുകളൊക്കെ പോയപ്പോൾ നമുക്ക് അതിനുള്ള ക്യാഷ് കിട്ടി. ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് രണ്ടാണ് കെ എസ് ആർ ടി സിയുടെ പ്രൈസ്. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചിട്ട് അത് വെച്ചൊരു ട്രിപ്പ് പോണ ഒരു വീഡിയോ ആണ്, ഇത് ഗെയിം പ്ലേ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കുക.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് ഗെയിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ ചില നേരത്ത് കുറച്ചധികം സമയം എടുക്കുന്നുണ്ട് ലോഡാവാൻ. അപ്പോൾ എനിക്ക് മാത്രമാണോ എന്നറിയില്ല, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതേപോലെ കണ്ടെങ്കിൽ ലോഡിങ് ലോഡിങ് എന്നിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ലോഡായിട്ട് കുറച്ചധികം ടൈം എടുത്തിട്ടാണ് ലോഡായി വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഗ്യാരേജ് എടുത്തു. ഇതാണ് നമ്മുടെ K S R T C. പിന്നെ ഇത് നമ്മുടെ നോർമൽ വണ്ടി. പിന്നെ ഇത് നമ്മുടെ മറ്റേ ബസ്. അപ്പോൾ ഇതിലും കുറേ സ്കിന്നുണ്ട്, ഓർഡിനറി ഉണ്ട്, സൂപ്പർ എക്സ്പ്രസ് അല്ലേ, സൂപ്പർ എക്സ്പ്രസ് ഉണ്ട്, സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നോർമൽ ഇതിട്ടിട്ടാണ്, ഇതാണ് നമ്മുടെ നോർമൽ കളറ്. അപ്പോൾ അതിട്ടിട്ടാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ആലുവ മൂന്നാർ ഫാസ്റ്റ് പാസഞ്ചറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. Perumbavoor Kothamangalam Adimali K L fifteen zero zero സെവനാ fancy നമ്പറൊക്കെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് സൂം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്യാം, പ്ലേ കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഗെയിം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദേ നമ്മുടെ വണ്ടി ഇതാണ്. നമുക്ക് three sixty degree three sixty ഡിഗ്രിയിലൊന്ന് നോക്കാം. വണ്ടി വീലൊക്കെ കിടന്ന് തിളങ്ങുന്നുണ്ട്, നല്ല രസമുണ്ട്, അടിപൊളിയുണ്ട്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ വ്യൂ ഇട്ടാണ് ഓടിക്കേണ്ടത്. ഇൻറ്റീരിയർ വ്യൂ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇതാണ് ഇൻറ്റീരിയർ വ്യൂ വരുന്നത്. സ്റ്റിയറിങ് കൊള്ളാം. അപ്പോൾ നമുക്കെന്തായാലും എൻജിൻ സ്റ്റാർട്ട് ചെയ്യാം. എൻജിൻ സ്റ്റാർട്ട് ആയതിൻ്റെ ഡ്രൈവ് ഇടാം. നമുക്ക് വണ്ടി എടുത്ത് പോവാം. സാധാരണ സ്റ്റിയറിങ് റൈറ്റ് കുറച്ചും കൂടിയും സൈഡിലായിരുന്നോ എന്നൊരു ഓർമ്മ, എനിക്ക് ഓർമ്മയില്ല കൃത്യം. എന്തായാലും ഇത് കൃത്യം നടുക്കാണ് സ്റ്റിയറിങ് വരുന്നത്. അപ്പോൾ എന്തായാലും ഓടിച്ച് നോക്കാം. ഞാൻ ജസ്റ്റ് കുറച്ച് സൗണ്ട് ഇട്ടിട്ടുണ്ട് ഗെയിമിൻ്റെ, അത് കാരണം എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, കേൾക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്പീഡൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ കെ എസ് ആർ ടി സിൻ്റെ സ്പീഡ് നോക്കാം. അപ്പോൾ ഒരു അറുപത്തഞ്ച് നൂറൊക്കെ ഈസി ആയിട്ട് കയറാൻ നോക്കട്ടെ. അയ്യോ, അതിൻ്റെ ഇടയിൽ ബസ് സ്റ്റോപ്പ് വന്നു. അപ്പോൾ അവിടെ നിർത്താം. ബസ് സ്റ്റോപ്പിൽ നിർത്താണ്ട് പോയാൽ പൈസ കുറയുമെന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴോ, അയ്യോ ഡോർ തുറന്നില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഇതേപോലെ ഗെയിം കളിച്ചിട്ട് ഞാൻ ബസ് സ്റ്റോപ്പിലൊന്നും നിർത്താണ്ട് ഒറ്റ പോക്ക് പോയി.
ഒന്നുമല്ല, ആ വളരെ കുറച്ച് ബസ് സ്റ്റോപ്പിലാണ് നിർത്തിയുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നിർത്താണ്ട് ഇങ്ങനെ പോയപ്പോൾ സാധാരണ നമുക്ക് ട്രിപ്പ് പോകണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറോ എത്രയാണ്ടൊക്കെയല്ലേ കിട്ടാറ്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇരുന്നൂറോ മുന്നൂറോ എത്രയാണ്ട് വളരെ കുറവ് കാശ് കിട്ടിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ബസ് സ്റ്റോപ്പിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ആൾക്കാരെയൊക്കെ കയറ്റിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്, അപ്പോഴാണ് പൈസ കിട്ടുള്ളൂ. അപ്പോൾ അപ്പം ഇനി നമുക്കിങ്ങനെ പതുക്കെ ആൾക്കാരെയൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ പോവാം. ഇത് കൊള്ളാം, പക്ഷേ സ്പീഡും കൂടി ഒന്ന് എനിക്ക് നോക്കണം. സ്പീഡ് നൂറ് നൂറ് കയറുന്നില്ലല്ലോ, നൂറ് കയറാൻ സ്ഥലം കിട്ടിയില്ല. എന്തായാലും ഈ പ്രാവശ്യം കയറുമെന്ന് വിചാരിക്കാം. ഇടയിൽ സ്റ്റോപ്പൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് നൂറിൽ നോക്കി നോക്കാം. അറുപത്തഞ്ചായി, അറുപത്തൊമ്പത്, എഴുപത്തിനാല്, എൺപത്തൊന്ന്, എൺപത്താറ്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത് വരെയുള്ളല്ലോ. എന്താ കയറാത്ത? ആ നൂറായി. ഓക്കെ, കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട് ഓടിക്കാൻ, നല്ല രസമുണ്ട്. അയ്യോ, അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പ് വന്നു. നൂറിൽ ബ്രേക്ക് പിടിച്ചാൽ ബ്രേക്കൊക്കെ വിഷയമാണ്, പിടിച്ചപ്പോൾ നിൽക്കും. അപ്പം നിൽക്കില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും. കുറച്ച് കഴിഞ്ഞിട്ടല്ല കേട്ടോ, അത്യാവശ്യം ബ്രേക്കിങ്ങൊക്കെ കൊള്ളാം. ഗെയിമിലെല്ലാ വണ്ടികളും നമ്മൾ വാങ്ങിച്ചു എന്നുണ്ടല്ലേ, ആകെ മൂന്ന് വണ്ടിയല്ലേ ഉള്ളൂ. അതെ, ആകെ മൂന്ന് വണ്ടിയുള്ളൂ. അത് മൂന്നും നമ്മൾ വാങ്ങി. അയ്യോ, ഇതേ വണ്ടിക്ക് കാട്ടിലൊക്കെ പോണേ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് നിർത്താൻ വേണ്ടി നോക്കിയതാണ്, ബ്രേക്ക് പിടിക്കാൻ മറന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, നല്ല രസമുണ്ട് അല്ലേ? കൊള്ളാം, ഒരു ഒറിജിനാലിറ്റി ഉണ്ട് കെ എസ് ആർ ടി സിയുടെ. എന്തൊക്കെയോ ചെറുതായിട്ട് എവിടെയോ മിസ്സിങ് ഉള്ള പോലെ ഉണ്ട്, എന്നാലും കാണാൻ നല്ല പെട്ടെന്ന് കണ്ട K S R T C ആ ലുക്കുണ്ട്. മുമ്പിലത്തെ എന്തോ ഇവിടെ എന്തോ ഒരു മിസ്സിങ് ഇല്ലേ, ആ എന്തോ ഒരു മിസ്സിങ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാം. അയ്യോ, മുമ്പിൽ കാറ് വന്നിട്ടുണ്ടോ? നമ്മൾ ലോങ് സൈഡിലാണ് കയറി നിർത്തിയത്, അതുകൊണ്ട് മുമ്പിൽ കാറൊക്കെ വരും. അയ്യോ, നമ്മുടെ ഇതല്ലേ വ്യൂ, വ്യൂ മാറിപ്പോയി. ആ ഓക്കെ, ഇതാണ് നമ്മുടെ വ്യൂ. സ്റ്റിയറിംഗ് ഒക്കെ കൊള്ളാം, നമ്മുടെ K S R T സിയുടെ സ്റ്റിയറിംഗ് കറക്റ്റ് അതേപോലെ തന്നെയുണ്ട്. വലിയ സ്റ്റിയറിങ്, മറ്റേ തടി കുറഞ്ഞ വലിയ സ്റ്റിയറിങ്, അശോക് ലൈലാൻഡ് അല്ലേ ഇത്, അതേപോലെ. അപ്പോൾ അപ്പോൾ ബാക്കി സംഭവങ്ങളൊക്കെ കൊള്ളാം. K S R T C മൊത്തത്തിൽ അടിപൊളിയാണ്. സ്പീഡും നൂറൊക്കെ കയറുന്നുണ്ട്. അയ്യോ, അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റോപ്പ്. ഓക്കെ, ഇവിടെ നിർത്താം. മഹാത്മാഗാന്ധി മെമ്മോറിയൽ അങ്ങനെ എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ. ഒരു മിനിറ്റ് അത് നോക്കിയിട്ട് പോവാം, അത് കാണില്ലല്ലോ. ആ, മഹാത്മാഗാന്ധി മെമ്മോറിയൽ ബസ് സ്റ്റോപ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളത് ഞാനിപ്പോഴാണ് കാണുന്നത്. എന്തായാലും കൊള്ളാം. ഇത് മൊത്തത്തിലൊരു മലയാളി ഗെയിമല്ലേ, കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഈ ഗെയിമാണ് കൂടുതൽ കളിക്കുന്നത്. ഇതിൽ മറ്റേ മോഡും കൂടി വന്നാൽ സെറ്റപ്പ് ആവും. അതായത് നമ്മുടെ ബസ്സിൻ്റെ മോഡ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കാറുകൾ അങ്ങനത്തെ മോഡുകളും കൂടി വന്നാൽ അടിപൊളിയാവും ഗെയിം, വേറെ ലെവലാവും.
നമ്മുടെ ഇടയിൽ കൂടെ ഇതേപോലെ കാടിൻ്റെ ഇടയിൽ കൂടെ ഷോർട്ട് കട്ടൊക്കെ എടുത്ത് പോകണം, അപ്പോൾ പെട്ടെന്ന് എത്തും. അപ്പോൾ ദേ അടുത്ത ബസ് സ്റ്റോപ്പ് എത്തിയിട്ട് ഇവിടെ നിർത്താം. അയ്യോ, നിർത്തിയത് അപ്പുറത്തായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി എത്ര ദൂരമുണ്ട് നോക്കട്ടെ. ഓ, ദൂരം ഒരുപാടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ഫുള്ളായിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ എന്തായാലും കുറച്ചും കൂടിയും ഡ്രൈവ് ചെയ്തതിന് ശേഷം നമുക്ക് നിർത്താം, അതായിരിക്കും നല്ലത്. ഇത് മൊത്തം ട്രിപ്പ് കഴിയുമ്പോൾ കുറച്ചധികം ടൈം എടുക്കും. മുപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല്. അപ്പോൾ പ്രാവശ്യം കൂടിയും നമുക്കൊരു ടോപ്പ് സ്പീഡ് നോക്കിയതിന് ശേഷം അപ്പം ഞാൻ ബസ് സ്റ്റോപ്പിലൊന്നും നിർത്തണില്ല, ഇനി ടോപ്പ് സ്പീഡ് നോക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. ബസ് സ്റ്റോപ്പിലൊന്നും ഇനി നിർത്തൂല, ഇനി ആദ്യം കൈ കാണിക്കണ്ട, കൈ കാണിച്ചിട്ട് കാര്യമില്ല. അയ്യോ, വഴി തെറ്റിപ്പോയി, ഇങ്ങോട്ടായിരുന്നു പോകണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പ് സ്പീഡ് നോക്കാം. അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ് സ്റ്റോപ്പൊക്കെ അവിടെ നോക്കിയിരുന്നു, നിർത്തത്തില്ല. അപ്പം ഇനി എഴുപത്തൊന്ന്. പക്ഷേ കുറച്ച് സ്ട്രൈറ്റ് റോഡ് കിട്ടിയെങ്കിൽ കറക്റ്റ് പോവായിരുന്നു. ചെറിയ ചെറിയ വളവുകൾ. അടുത്ത ബസ് സ്റ്റോപ്പ്, അയ്യോ അത് വഴി നിർത്തൂല. എൺപത്തെട്ട്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്. ശേ, പോയി, സ്പീഡ് പോയി, സ്പീഡ് പോയി. മൊത്തം വളവുകളാണല്ലോ, അല്ലെങ്കിൽ നല്ല സ്ട്രൈറ്റ് റോഡ് കിട്ടിയെങ്കിൽ നല്ല സുഖമായിട്ട് നൂറ് കയറ്റായിരുന്നു. നൂറും കയറൂല, വളവോട് വളവായി പോയി ഇപ്പോൾ. ഇത് ഫുള്ള് വളവാണല്ലോ. ആ, ഇതിൽ പിന്നെ മാപ്പും കൂടി വന്നാൽ അടിപൊളിയാവും. നമുക്ക് ഇഷ്ടമുള്ള മാപ്പ് ആഡ് ചെയ്യാനുള്ള സംഭവം. അത് രണ്ടും കൂടി വരാനുള്ള മാപ്പും അതേപോലെ തന്നെ മോഡും കൂടി വന്നാൽ ഗെയിം വേറെ ലെവലാവും. ഇപ്പോഴും വേറെ ലെവൽ തന്നെയാണ്, രക്ഷയില്ലാത്ത ഗെയിമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് സംഭവം കൂടി കൂടി വന്നാൽ സെറ്റായി, വേറെ ഒന്നും പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് വരും എന്ന് പ്രതീക്ഷിക്കാം. കാരണം മോഡുകളും ഇത് ലിവറികളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതൊക്കെ വന്നല്ലോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരും. ഈ വളവ് കാരണം സ്പീഡ് കയറുന്നില്ല, തൊണ്ണൂറ്റഞ്ചൊക്കെ നിൽക്കുകയാണ്. നമ്മൾ പ്രാവശ്യം നൂറ് കയറിയില്ലേ നേരത്തെ? നൂറ്, അതെ നൂറ് പ്രാവശ്യം കയറി. അപ്പോൾ നൂറ് കയറും. അപ്പോൾ എത്ര എത്ര പേരെ കയറുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അത് റോഡ് നേരെ കിട്ടണില്ല, വളവോട് വളവായ കാരണം സ്പീഡ് കറക്റ്റ് നിൽക്കണമില്ല. നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി നോക്കാം. ആ, നൂറ് കയറി, നൂറ് കയറി. ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി, അയ്യോ ശ്ശെ, ഇടയിൽ കൂടെ പോകാൻ പോയിട്ട് വണ്ടിയുടെ ഇടയിലായിപ്പോയി. അപ്പം ഇനി ഇവിടെ എത്തിച്ചിട്ട് ഒന്നും കൂടി നൂറ് വരെ എത്തി, നൂറിൻ്റെ അപ്പുറത്തേക്ക് എത്ര വരെ പോകും എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് പറ്റിയ റോഡ് ഇവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കുറച്ചും കൂടി ഓടിച്ച് നോക്കാം.
അറുപത്തി അഞ്ച്, അറുപത്താറ്, എഴുപത്, എഴുപത്തിനാല്. ഇതിൽ പിന്നെ വണ്ടിക്ക് അങ്ങനെ കേടൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. സാധാരണ നമ്മുടെ ബസ്സിൻ്റെ ഗെയിമിലൊക്കെ കേടൊക്കെ പറ്റാറുണ്ടല്ലോ. ഇതിലിടിച്ചാലും വലിയ വ്യത്യാസമൊന്നും കാണാറില്ല. തൊണ്ണൂറ്റാറ്. ആ ഓക്കെ. ഓ നല്ല സ്പീഡായിട്ട് വരും. അപ്പുറത്തുനിന്ന് വണ്ടി വരും, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ വളവ് വരും. ഇത് നൂറെടുക്കാൻ സമ്മതിക്കും തോന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും കുറച്ച് നേരം കൂടി അങ്ങനെ നോക്കാം. ഞാൻ അങ്ങനെ പോയി പോയി നമ്മൾ റൂട്ട് ചെറുതായിട്ട് മാറിപ്പോയെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ സ്പീഡ് നോക്കാനാണല്ലോ പോണേ, എന്തായാലും ഗെയിം ജയിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ പോകാൻ മതി. അപ്പോൾ അടുത്ത കാറ് വരുന്ന അവിടെ നിന്ന്. അപ്പോൾ നമുക്ക് തിരിച്ച് പോയാലോ? അതാകുമ്പോൾ കുറച്ചും കൂടി വണ്ടി കുറവായിരിക്കും, പിന്നെ വഴിയും കറക്റ്റായിരിക്കും. എന്തായാലും ഓടിക്കുന്നില്ല. അപ്പം ഇനി നമുക്ക് നേർ വഴിക്ക് പോവാം. അപ്പോൾ ഈ വഴി വണ്ടി കുറവായിരിക്കുമെന്നാണ് എൻ്റെ ഒരു ഒരു ധാരണ. നോക്കട്ടെ. അമ്പത്തിനാല്, അമ്പത്തെട്ട്, നൂറ്, അല്ല നൂറെത്തില്ല, അറുപത്തഞ്ച്. ആ ഓക്കെ, ഇവിടെ വണ്ടികൾ കുറച്ച് കുറവാട്ടോ. നമ്മൾ പോയിരുന്ന വഴി റോങ് റൂട്ടായിരുന്നു, അവിടെയായിരുന്നു വഴി വണ്ടികൾ കൂടുതൽ. തൊണ്ണൂറ്റിനാല്, ആ ഓക്കെ, തൊണ്ണൂറ്റേഴ്, ആ നൂറ് നൂറ് നൂറ്. അപ്പോൾ അപ്പുറത്തുനിന്ന് വണ്ടി വരുന്നുണ്ടെന്നാണ് കണ്ട. എന്നാലും കുഴപ്പമില്ല. ശ്ശേ, ജസ്റ്റ് മിസ്. അയ്യോ, എത്ര പേര് നോക്കി സ്പീഡ് കയറിയെന്ന് ഞാൻ നോക്കിയില്ല, നോക്കാൻ മറന്നു. അപ്പോൾ ഒന്നും കൂടിയും വൺസ് മോർ, നമ്മൾ കുറേ നേരമായി വൺസ് മോർ. എന്തായാലും എന്തായാലും കളിച്ചു തുടങ്ങിയില്ലേ. അപ്പോൾ നൂറ് നൂറ്റി എത്ര പോകുന്ന നോക്കട്ടെ K S R T C. ബാക്കി വണ്ടികളൊന്നും നമ്മളിങ്ങനെ സ്പീഡ് ടെസ്റ്റിങ്ങനെ നോക്കിയിട്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക എത്രയാണ് ഇതിലത്തെ ടോപ്പ് സ്പീഡ് എന്നുള്ളത്. അവിടെ നിന്ന് ബസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ട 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 നമ്മുടെ സ്പീഡ് ടെസ്റ്റ് നോക്കാൻ വെച്ചാൽ സമ്മതിക്കൂല. അറുപത്തി നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അറുപത് അറുപത് വിട്ട് പോകണില്ലല്ലോ. നൂറൊക്കെ വല്ല വല്ലപ്പോഴും എത്തും, അപ്പോഴേക്കും അടുത്ത വണ്ടി വരും. ഏകദേശം നമ്മൾ നൂറ് കടത്തും എന്നാണ് എൻ്റെ ഒരു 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 ഇത്. ആ ഓക്കെ ഓക്കെ. ശേ നടക്കൂല. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. ഞാൻ പിന്നെ ടോപ്പ് സ്പീഡൊക്കെ നോക്കണേ ഇടയ്ക്ക് ഗെയിം കളിക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ, നല്ല റൂട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങളാരെങ്കിലും എത്ര സ്പീഡ് മാക്സിമം ഇതിലുള്ളതെന്ന് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. എന്താണ് ഇവിടെ ബ്ലോക്കായ?
ആ ഓക്കെ അല്ലേ അല്ലേ എന്താ കയറാത്ത കയറ്? വണ്ടി സ്റ്റക്കായി, വണ്ടി സ്റ്റക്കായ സ്റ്റക്കാവാൻ മാത്രമൊന്നുമില്ലല്ലോ. റിവേഴ്സ് പോവോ? അടിപൊളി, വണ്ടി മൊത്തത്തിൽ സ്റ്റക്കായി. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ഗെയിം പ്ലേ വീഡിയോ.